എല്ലാവർക്കും മാത്സ് ക്യാപ്സൂളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. BODMAS related questions ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് പോയിൻറ്റ്സിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഈ രണ്ട് പോയിൻറ്റ്സുകൾ ശ്രദ്ധിച്ചാൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഒരു തെറ്റും കൂടാതെ ആൻസറിലേക്ക് എത്താൻ സാധിക്കും. അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമതായി, BODMAS റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ ബ്രാക്കറ്റ്സും ഓർഡേഴ്സും തന്നെ ഫസ്റ്റ് ചെയ്യുക. ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും ഒരേ പ്രയോറിറ്റിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ലെഫ്റ്റിൽ നിന്നും റൈറ്റിലോട്ട് ചെയ്യുക. ഒരു പ്രോബ്ലത്തിൻ്റെ ക്വസ്റ്റിൻ്റെ ലെഫ്റ്റിൽ നിന്നും റൈറ്റിലോട്ട് ചെയ്യുക. ആദ്യം മൾട്ടിപ്ലിക്കേഷനാണ് വരുന്നതെങ്കിൽ കൂടി മൾട്ടിപ്ലിക്കേഷൻ തന്നെ ഫസ്റ്റ് ചെയ്യുക, അതിനുശേഷം മാത്രം ഡിവിഷൻ ചെയ്യുക. അതുപോലെ തന്നെ അഡീഷനും സബ്സ്ട്രാക്ഷനും സെയിം പ്രയോറിറ്റിയാണ്, അതും ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് തന്നെ സോൾവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ തെറ്റുകൂടാതെ ചെയ്യാൻ സാധിക്കും. നമുക്കൊരു എക്സാമ്പിൾ വെച്ച് തന്നെ നോക്കാം. 10 - 1 + 9. ഇവിടെ BODMAS rule പ്രകാരം അഡീഷണല്ലേ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് കരുതി എല്ലാവരും ചെയ്യുന്നത് 10 - 1 + 9 ചെയ്യും. 10 = 0. ഇത് തെറ്റാണ്. ഇവിടെ രണ്ടാമത് പറഞ്ഞ പോയിന്റ് തന്നെ ചെയ്യുക. ലെഫ്റ്റിൽ നിന്നും റൈറ്റിലോട്ട് ചെയ്യുക. സബ്ട്രാക്ഷനാണ് ഫസ്റ്റ് ഉള്ളത്, സബ്ട്രാക്ഷൻ ചെയ്യുക. 10 - 1 9 + 9 ആൻസർ 18. 18 ആണ് കറക്റ്റ് ആൻസർ. ഇനി അഡീഷൻ തന്നെ ചെയ്യാം. 1 എന്നതിന് പകരം -1 എന്നെടുക്കുക. -1 + 9 8 കിട്ടും. 10 + 8 18 ആൻസർ കിട്ടും. ഇനി അതല്ലെങ്കിൽ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ എല്ലാം പ്ലസ് സൈൻ ആക്കുക. അതിനുവേണ്ടി ഈ സബ്ട്രാക്ഷൻ സൈൻ മാറ്റി പ്ലസ് എന്നാക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ 10 സബ്ട്രാക്ഷൻ്റെ മൈനസ് മാറ്റി പ്ലസ് ആക്കുക, 1-ൻ്റെ സൈൻ പോസിറ്റീവ് എന്നുള്ളത് നെഗറ്റീവ് ആക്കുക, +9 ആൻസർ 10 - 1 ആഡ് ചെയ്തെങ്കിൽ 9 കിട്ടും. 9 + 9 18 എന്ന് തന്നെ ആൻസർ കിട്ടും. ഇതൊരു സ്റ്റെപ്പ് അധികമായിട്ട് വരുന്നതാണ്. അതിനേക്കാളും നല്ലത് ലെഫ്റ്റിൽ നിന്നും റൈറ്റിലോട്ട് സോൾവ് ചെയ്യുന്നതാണ്. ഇനി അടുത്തതായിട്ട് വേറൊരു എക്സാമ്പിൾ നോക്കാം. 8 / 2 ഇൻറ്റു ബ്രാക്കറ്റിനകത്ത് 2 × 2. ഇതെങ്ങനെയാണ് സോൾവ് ചെയ്ത് നോക്കാം. ഇത് ചെയ്യാനായി ലെഫ്റ്റിൽ നിന്നും റൈറ്റിലോട്ട് ചെയ്യുക. അതിന് മുന്നേ ബ്രാക്കറ്റ് ഉണ്ട്, ബ്രാക്കറ്റ് ചെയ്യുക. 2 × 2 4 ആണ്. അപ്പോൾ ഇതെങ്ങനെ മാറ്റി എഴുതാം? 8 / 2 × 4 എന്ന് എഴുതാം.
ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ചെയ്യുമ്പോൾ 8 divide by 2 4 into 4, answer 16. ഇനി അടുത്തതൊരു ക്വസ്റ്റ്യൻ നോക്കാം. 8 ഡിവൈഡ് ബൈ 2 ബ്രാക്കറ്റിനകത്ത് 2 ഇൻറ്റു 2, ഇതൊക്കെ ഒരു സ്ക്വയർ ബ്രാക്കറ്റിനകത്ത് ഇടുന്നു. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇവിടെ ബ്രാക്കറ്റിനകത്തുള്ളത് സോൾവ് ചെയ്യാം. 2 ഇൻറ്റു 2 4, അപ്പോൾ 2 ഇൻറ്റു 4 എന്നാകും ഇവിടെ. അപ്പോൾ 8 ഡിവൈഡ് ബൈ ബ്രാക്കറ്റിനകത്ത് 2 ഇൻറ്റു 4 എന്നാകും. ഇവിടെ ആൻസർ 8 ഡിവൈഡ് ബൈ, ഇവിടെ ബ്രാക്കറ്റിനകത്തായതുകൊണ്ട് ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക, അതായത് ആദ്യം ബ്രാക്കറ്റാണ് സോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ 2 ഇൻറ്റു 4 8 ആവും. 8 ഡിവൈഡ് ബൈ 8 1 എന്ന് കിട്ടും. ഇനി വേറൊരു എക്സാമ്പിൾ നോക്കാം. 8 ഡിവൈഡ് ബൈ 2 ഓഫ് 4, ഇത് സ്ക്വയർ ബ്രാക്കറ്റിനകത്ത് ഇടുന്നു. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. ഈ 2 ഓഫ് 4 എന്ന് പറഞ്ഞെങ്കിൽ തന്നെ 2 ഇൻറ്റു 4 ആണ്. അപ്പോൾ സെയിം ഇത് തന്നെ സ്റ്റെപ്പ് വരും. 8 ഡിവൈഡ് ബൈ ബ്രാക്കറ്റിനകത്ത് 2 ഇൻറ്റു 4 എന്ന് കിട്ടും. ആൻസർ 1. ഇനി വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ സബ്ട്രാക്ഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മുന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ വരും? 8 സബ്ട്രാക്ഷൻ അഡീഷൻ ആക്കുക, പ്ലസ് ആക്കുക, കുറയ്ക്കേണ്ട നമ്പറിൻ്റെ സൈൻ മാറ്റുക, -3 3 ആകും, പ്ലസ് 2 പ്ലസും പ്ലസും പ്ലസ് തന്നെയാണ്. ഇത് സെയിം പ്രോസസ്സ് തന്നെയാണ്, പ്ലസ് ആകുന്നു, 4-ൻ്റെ സൈൻ നെഗറ്റീവ് എന്നുള്ളത് പോസിറ്റീവ് ആകുന്നു. ഇവിടെ ആൻസർ 17 എന്ന് കിട്ടുന്നു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. 40 ഡിവൈഡ് ബൈ √16 പ്ലസ് ബ്രാക്കറ്റിനകത്ത് 25 − 9 ഇൻറ്റു 3 - 7. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇവിടെ √16 എന്നുള്ളത് 4 ആണ്, 25 − 9 എന്നത് 16 ആണ്. ഇത് മാറ്റി എഴുതാം. 40 divide by 4 plus 16 into 3 - 7. ഇവിടെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ചെയ്യുക. 40 divide by 4 10 plus 16 into 3 48 - 7. 10 plus 48 58 - 7, answer 51. അപ്പോൾ BODMAS rule പ്രകാരം ചെയ്യുമ്പോൾ അഡീഷണൽ ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ചെയ്യുക, അഡീഷണലും സബ്ട്രാക്ഷനും ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ചെയ്യുക. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.